ഹരി ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ കേട്ടാലും മതിവരാത്ത, പറഞ്ഞാലും തീരാത്ത മധുരമുള്ള കഥകൾ കേൾക്കാൻ കഥമരച്ചോട്ടിലേക്ക് ഓടിയെത്തിയ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഗുരുവായൂരപ്പന്റെ മുൻ മേൽശാന്തി ശ്രീ കിരൺ ആനന്ദിന്റെ മാതാവ് ശ്രീമതി ശാരദ ആനന്ദൻ രചിച്ച മനോഹരമായ ഗുരുവായൂരപ്പന്റെ കള്ളക്കണ്ണന്റെ ഒരു കഥ കേട്ടു നോക്കിയാലോ?
ഒരു നാൾ പൂജയ്ക്കായി കുറൂരമ്മ കഷ്ടപ്പെട്ട് കുത്തിവച്ച അവിലിൽ ഉണ്ണിക്കണ്ണൻ ഉമി കലർത്തി വച്ചുവത്രേ. അരുതെന്ന് പറഞ്ഞിട്ടും അനുസരിക്കാതിരുന്ന കണ്ണനെ അരി വറക്കാൻ ഉപയോഗിക്കുന്ന ഒരു കലത്തിലിട്ട് മൂടി വച്ചുവത്രേ കുറൂരമ്മ. അവസാനം പാവം തോന്നി കലം തുറന്നപ്പോൾ വീണ്ടും അവിലിൽ ഉമിയിട്ട് ഒറ്റ ഓട്ടം വച്ചുകൊടുത്തത്രേ കണ്ണൻ. ഈ സമയത്ത് വില്വമംഗലം സ്വാമിയാർ പൂജയിലായിരുന്നു. പൂജാസമയത്ത് കൃഷ്ണൻ പ്രത്യക്ഷപ്പെടേണ്ടതാണ്. എന്നാൽ ഭഗവാനെ കാണാനുമില്ല. ഇതെന്തതിശയം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കെ അതാ വരുന്നു കൃഷ്ണൻ, ദേഹമാകെ കരിയിൽ മുങ്ങിക്കൊണ്ട്. ഭഗവാനോട് ദേഹത്തെ കരിയുടെ വിവരം തിരക്കിയ വില്വമംഗലത്തിനോട് ഉണ്ടായ കഥയൊക്കെ ഭഗവാൻ പറഞ്ഞു. ജീവിതം മുഴുവൻ തപസ് ചെയ്യുന്ന സന്യാസികൾക്ക് ഭഗവാന്റെ ദർശനം കിട്ടിയാലായി. എന്നാൽ കുറൂരമ്മയാകട്ടെ ഭഗവാനെ അരിക്കലത്തിൽ അടച്ചിടാൻ മാത്രം പുണ്യം നേടിയിരിക്കുന്നു. ഭഗവാന്റെ കരിക്കഥ കേട്ട വില്വമംഗലം മനസ്സ് തുറന്ന് കുറൂരമ്മയെ വാഴ്ത്തി. ആശ്ചര്യത്തോടെയും അതേസമയം കൗതുകത്തോടെയും ശ്രീമതി ശാരദ ആനന്ദൻ രചിച്ച ഈ കഥ ഇത്ര നേരം കേട്ടിരുന്ന എല്ലാവർക്കും സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ പൊന്നുണ്ണിക്കണ്ണന്റെ അനുഗ്രഹം ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് ഗുരുവായൂരപ്പന്റെ 10,000 തിരികളെക്കുറിച്ച് ഒന്ന് കേട്ടു നോക്കിയാലോ? എല്ലാവരും ഗുരുവായൂരപ്പനെ സ്മരിച്ച് ശ്രദ്ധാപൂർവം ഇത് കേൾക്കുക.
ഉപാസനയുടെ 10,000 തിരികൾ. രാത്രിയിൽ ഗുരുവായൂരപ്പന്റെ വിളക്കെഴുന്നള്ളിപ്പിന്റെ നേരം. ചുറ്റുവിളക്കുകളിലും ദീപസ്തംഭങ്ങളിലും തിരിനാളങ്ങൾ ജ്വലിച്ചു നിൽക്കും. അത്രയും പ്രഭ ചൊരിയണമെങ്കിൽ 10,000-ത്തിലേറെ തിരികൾ കത്തിക്കണം. കോടി മുണ്ടുകൾ മുറിച്ച് നിത്യവും ചെറുതിരികളാക്കുന്നതിന്റെ അധ്വാനം ചെറുതല്ല. ഗുരുവായൂരപ്പന് തിരി തയ്യാറാക്കി കൊണ്ടുവരുന്ന രണ്ട് അവകാശി കുടുംബങ്ങളുണ്ട്. മനയത്ത്, അഴീക്കൽ തറവാട്ടുകാർ. 4-ൽ 3 ഭാഗം മനയത്തുകാർക്കും ഒരു ഭാഗം അഴീക്കൽക്കാർക്കുമാണ് അവകാശം. മനയത്ത് കൃഷ്ണകുമാറും അഴീക്കൽ കുടുംബാംഗമായ വിജയനും കാലങ്ങളായി ഈ ജോലിയിൽ ഉപാസന പോലെ വ്യാപൃതരാണ്.
ഏകാദശി വിളക്കിന്റെ കാലത്ത് തിരികളുടെ എണ്ണം ഇരട്ടി വേണം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വില കൊടുത്തു വാങ്ങുന്ന തിരികൾ ഉപയോഗിക്കാറില്ല. വാതിൽ മാടങ്ങളിലെ ചിരാതുകളിൽ തെളിയിക്കാൻ ചെറുതിരികളാണ് വേണ്ടത്. അകത്തെ 5 ദീപസ്തംഭങ്ങളിലും പുറത്തെ 2 വലിയ ദീപസ്തംഭങ്ങളിലുമായി 2 വലിപ്പങ്ങളിലുള്ള തിരികൾ വേണം. ഗുരുവായൂർ വിട്ടു പോകാൻ ഇവർക്ക് സാധിക്കാറില്ല. വെളുപ്പിന് നട തുറക്കുന്നത് മുതൽ രാത്രി നടയടയ്ക്കുന്നത് വരെ മിക്ക സമയങ്ങളിലും ഇവർ ക്ഷേത്രത്തിനകത്തു തന്നെ വേണം. പുലർച്ചെ നിർമാല്യത്തിന് ചുറ്റുവിളക്കുണ്ടെങ്കിൽ തലേന്ന് രാത്രി 1:30-ക്ക് വാതിൽ മാടങ്ങളിലെ ചിരാതുകളിൽ തിരിയിട്ട് തുടങ്ങണം. വർഷത്തിൽ 6 ദിവസം മാത്രമാണ് രാത്രി ചുറ്റുവിളക്കില്ലാത്തത്. 2 മേൽശാന്തി മാറ്റം, ഇടത്തരികത്തുകാവ് ഭഗവതിക്ക് 2 താലപ്പൊലികൾ, ദ്വാദശി ഉത്സവ തത്വകലശം എന്നീ ദിവസങ്ങളിലാണിത്. ഗുരുവായൂരപ്പന് 10,000 തിരികൾ കൊളുത്താൻ നമുക്ക് സാധിച്ചില്ലെങ്കിലും നമ്മുടെ മനസ്സാകുന്ന ശ്രീകോവിലിൽ ഗുരുവായൂരപ്പനെ പ്രതിഷ്ഠിക്കാം. അവിടെ നാമജപത്തിന്റെ അനന്തമായ തിരികൾ നമുക്ക് കൊളുത്താം. സദാ നാരായണ നാമം ജപിക്കുക. എല്ലാ ദുരിതങ്ങൾക്കുമുള്ള പരിഹാരമാണ് നാമജപം. നാമജപം ചെയ്യുന്ന ഭക്തനെ ഭഗവാൻ തൻ്റേതായി കരുതി സംരക്ഷിക്കുന്നു. നാമം ജപിച്ചുകൊണ്ടിരുന്നാൽ മനസ്സിൽ ജ്ഞാനം തനിയെ പ്രകാശിക്കും. ദുരിതങ്ങളെ വേരോടെ പിഴുതെറിയണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഉള്ള ഏക പരിഹാരമാണ് നാമജപം. നാമജപം സർവ്വപാപങ്ങളെയും ഇല്ലാതാക്കുന്നു എന്നല്ലേ ഗീതയിൽ പറയുന്നത്. കണ്ണുകളടച്ച് ഗുരുവായൂരപ്പനെ സ്മരിച്ച് അല്പനേരം നമുക്ക് നാരായണ നാമം ജപിക്കാം. ഇത്രയും നേരം ഇത് കേട്ടിരുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ണിക്കണ്ണൻ ഗുരുവായൂരപ്പൻ കടന്നു വരട്ടെ. കള്ളത്തരങ്ങൾ, മായാലീലകൾ ഒത്തിരി ഒത്തിരി കാണിക്കട്ടെ. നന്ദി, നമസ്കാരം. ഹരേ ഗുരുവായൂരപ്പ.